നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയുടെ അഭിമാനം ഉയർത്തി സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം റാങ്ക് നേടി മുണ്ടിയപ്പള്ളി സ്വദേശി നെവിൻ കുരുവിള തോമസ്. വിദേശ സർവീസിൽ ജോലി ചെയ്യണമെന്നാണ് നെവിന്റെ ആഗ്രഹം.
പത്തനംതിട്ട ജില്ലയുടെ യശസ് വാനോളം ഉയർത്തിയാണ് നെവിൻ കുരുവിള തോമസ് സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം റാങ്ക് നേടിയത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദം നേടിയ ശേഷം ഡൽഹി സർവകലാശാലയിൽ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം റാങ്ക് നേടി തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചത്. വായനയെയും ഫുട്ബോളിനെയും സംഗീതത്തെയും ഇഷ്ടപ്പെടുന്ന നെവിന് I F S നേടി വിദേശ സർവീസിൽ ജോലി ലഭിക്കുന്നതിനാണ് താൽപര്യം.
വളരെ സന്തോഷമുണ്ട്. സിവിൽ സർവീസസിന്റെ ഇത്രയും വലിയൊരു എക്സാമിന് അവസാനം ഓൾ ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാമത്തെ റാങ്ക് ആവാൻ പറ്റുന്നില്ല, അതും ആദ്യത്തെ അറ്റംപ്റ്റിൽ ആവാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഒത്തിരി പേരോട് കൃതജ്ഞതയും കടപ്പാടുമുണ്ട്. ആദ്യമായി മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നല്ല കുറേ കൂട്ടുകാർ, നല്ല ടീച്ചർമാർ, സ്കൂളുകളിലും കോളേജുകളിലുള്ള പലധികം ആൾക്കാരോട് മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്റർവ്യൂവിന്റെയും അതുപോലെ സിവിൽ സർവീസസിന്റെ കോച്ചിങ് തിരുവനന്തപുരത്ത് നിന്ന് പഠിപ്പിച്ച സാറുമാർ, Anuroop sir, Sarath sir, Lead I A S coaching institution, ഇങ്ങനെ പല ആൾക്കാരും നമ്മൾ വഴിയിൽ മീറ്റ് ചെയ്ത ആൾക്കാരും ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ ഹൃദയത്തിലൊരു ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു കൾമിനേറ്റിംഗ് എഫക്റ്റാണ്. ഒറ്റയാൾ മാത്രമല്ല, ഇതിന്റെ പുറകിൽ പുറകിലുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും എല്ലാവരോടും നന്ദി, സർവേശ്വരനോട് നന്ദി.
സിവിൽ സർവീസിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം റാങ്ക് നേടിയ നെവിനെ അഭിനന്ദിച്ചുള്ള ഫോൺ പ്രവാഹമാണ് ഇപ്പോൾ. ഇതുകൂടാതെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പൌരപ്രമുഖരും നെവിനെ അഭിനന്ദിക്കാൻ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Mallappally C M S higher secondary school മുൻ പ്രിൻസിപ്പൽ ബെൻസി കെ തോമസിന്റെയും V F P C K deputy മാനേജറായ ആനി ഉമ്മന്റെയും മകനാണ് നെവിൻ കുരുവിള തോമസ്. ആർക്കിടെക്റ്റായ മൂത്ത സഹോദരി Navya Ann Thomas Kollam T K M engineering കോളേജിൽ അധ്യാപികയാണ്. ഇരട്ട സഹോദരി നീമ അച്ചു തോമസ് അലഹബാദിൽ ബി എസ് സി അഗ്രികൾച്ചർ വിദ്യാർത്ഥിയാണ്. നെവിന്റെ നേട്ടം കുന്നന്താനം പഞ്ചായത്തിനും പുത്തൻ ഉണർവാണ് ലഭിച്ചിരിക്കുന്നത്. നാട്ടിലെ വളർന്നുവരുന്ന പുത്തൻ തലമുറയ്ക്ക് നെവിന്റെ നേട്ടം ഒരു മാതൃകയാണ്.
പത്തനംതിട്ട ജില്ലയുടെ അഭിമാനമുയർത്തി രാജ്യത്തെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം റാങ്ക് നേടിയാണ് നെവിൻ I A S പാസ്സായിരിക്കുന്നത്. ഗാലക്സി ന്യൂസിനു വേണ്ടി നെവിനൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.